എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എനർജിയാണ്. വീഡിയോയിലേക്ക് പോകാം. റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. പിന്നെ കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. ത്രീ ഓഫ് വാൻഡ്സ് ആണ്. Emperor, Eight of Swords, Knight of Pentacles, Page of Cups, Temperance, Queen of Swords. Bottom വന്നിട്ടുള്ളത് നയൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങളെന്തോ ഒരു കാര്യത്തിന് വെയിറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. കുറച്ച് നാൾ കൊണ്ട് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു വിഷമമാണ്, അത് നടക്കണില്ലല്ലോ എന്നാലോചിച്ച് നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം, ആ വിഷമിക്കുന്നു, ആ നടക്കണില്ലല്ലോ എന്ന് വിചാരിക്കുന്ന ആ ഒരു കാര്യത്തിന് നിങ്ങൾ ഇന്ന് മനസ്സിലാക്കുന്നത് അത് നടന്നാലും നടന്നില്ലെങ്കിലും പുതിയ എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ വെയിറ്റ് ചെയ്ത് നിങ്ങൾ മടുത്തിട്ടുണ്ടായിരിക്കും. ആ വെയിറ്റ് ചെയ്ത മടുത്ത ഒരു കാര്യത്തെ നിങ്ങൾ വിട്ടിട്ട് നിങ്ങൾ വേറൊരു കാര്യം നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതല്ലാത്ത നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് ഇപ്പോൾ ചെയ്യുന്ന ജോലിയിലൊരു പ്രൊമോഷൻ ഉണ്ടായിരിക്കാം.
നിങ്ങൾ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത്, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്കൊരു റെക്കഗ്നിഷൻ കിട്ടുന്നുണ്ടായിരിക്കാം. മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും, സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നൊരു എനർജിയാണ് ഇന്നേ ദിവസം ഉള്ളത്. നിങ്ങൾക്കൊരു സെൽഫ് റെസ്പെക്റ്റ് തോന്നുന്നുണ്ട്, പിന്നെ കുറച്ച് ഈഗോയൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ മറ്റുള്ളവരോട് താണു കൊടുക്കാൻ പറ്റൂല എന്നുള്ളൊരു എനർജി ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ട്. അപ്പം നിങ്ങൾ കുറേയധികം സഫർ ചെയ്ത ആൾക്കാരായിരിക്കാം. കാരണം ഇതിൽ എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ട്രാപ്ഡ് ആയിട്ടുള്ളൊരവസ്ഥയിലായിരിക്കാം, ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കാം, ചിലപ്പോൾ പൈസയുടെ കാര്യത്തിലായിരിക്കാം, ചിലപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്തിലായിരിക്കാം. ഒരു ട്രാപ്ഡ് ഫീലിംഗ് നിങ്ങൾക്കുണ്ടായിരുന്നു. ചില ആൾക്കാർക്കത് ഫീലിംഗ് മാത്രമല്ല, ഒരു ട്രാപ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിൽ തന്നെ ആയിരുന്നിരിക്കാം, അവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ ഇരുന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ എന്ത് തന്നെ ആയാലും ആ ഒരു ഇതിൽ നിന്ന് നിങ്ങൾ ഇന്ന് പുറത്തേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. എവിടെയാണോ നിങ്ങൾ ട്രാപ്പിൽ പെട്ടുപോയി എന്ന് നിങ്ങൾ ഇരുന്നത്, ആ ഒരു സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് ഒരു സഹായം വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ കുറച്ച് ആൾക്കാർക്ക് സാമ്പത്തിക സഹായം ആവശ്യമുണ്ടായിരുന്ന ആൾക്കാർക്ക് അവരെ ആരോ സഹായിക്കുന്നുണ്ട് ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ നമുക്ക് പരിചയമുള്ള ആൾക്കാരൊന്നും തന്നെ ആയിരിക്കില്ല, അല്ലാത്ത ആരെങ്കിലും നിങ്ങളെന്ന് സഹായിക്കുന്നുണ്ടായിരിക്കും. അത്യാവശ്യം ആണ് ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് വേറെ ആരും സഹായിക്കാനില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിന്ന് ഒരു ദൈവത്തിൻ്റെ കരം കിട്ടുന്നത് പോലെ ഒരു സഹായം ഇന്നേ ദിവസം കിട്ടും എന്ന് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ആലോചിച്ച് മാത്രം ഇരുന്ന കാര്യം, തീരുമാനമെടുക്കാൻ പറ്റാതിരുന്ന കാര്യം, നിങ്ങൾ കുറേ കാലം കൊണ്ട് ആലോചിച്ചിരുന്ന കാര്യത്തിന് അത് തീരുമാനമെടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഉപയോഗിക്കാതെ നിങ്ങൾ പുറത്ത് കൊടുത്തുകൊണ്ടിരുന്ന എന്തോ ഒരു കാര്യം, ചിലപ്പോൾ അത് സ്നേഹമായിരിക്കാം, പൈസ ആയിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ നമുക്ക് സാലറി കിട്ടുമ്പോൾ നമ്മളുടെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും ബാക്കി നിങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾ, നിങ്ങൾക്കുള്ള കാര്യമല്ലാത്ത അത്യാവശ്യ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ നിങ്ങൾക്കായിട്ടൊന്നും തന്നെ കാണൂല. അങ്ങനെയുള്ള ആൾക്കാർ ഇത് കണ്ടല്ലോ, ഈ ഒരു ടെമ്പറൻസ് നിങ്ങളുടെ ആ ഒരു വെള്ളം നിങ്ങളുടെ കയ്യിലേക്ക് ഒഴിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്കും അത് ആവശ്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഇത് ഞാൻ ജോലി ചെയ്യുന്ന പൈസ അല്ലെങ്കിൽ എൻ്റെ സ്നേഹം എനിക്ക് വേണം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ സ്നേഹം മറ്റുള്ളവർക്ക് മാത്രം കൊടുത്ത് നിങ്ങൾ വളരെ നിരാശയിൽ ഇരുന്നിട്ടുണ്ടായിരിക്കാം, ട്രാപ്ഡായിട്ട് ഇരുന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാരും ഇന്ന് വിചാരിക്കുന്നുണ്ട്, ഞാൻ എന്നെ സ്നേഹിക്കാൻ തുടങ്ങുന്നുണ്ട്, എൻ്റെ ആവശ്യങ്ങളൊക്കെ ഞാൻ പൂർത്തീകരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ നിങ്ങളെ ഒരു റെസ്പെക്റ്റൊക്കെ, നിങ്ങളിലൊരു റെസ്പെക്റ്റൊക്കെ തോന്നി നിങ്ങൾ ശരിക്കും നിങ്ങളെ ശരിക്കും സേവിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. നമ്മൾ അങ്ങനെയാണ്, നിങ്ങൾ നിങ്ങളെ കൂടുതലായിട്ട് സ്നേഹിക്കാനും പ്രണയിക്കാനും നിങ്ങൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യാനൊക്കെ നിങ്ങൾ തീരുമാനിച്ചു എന്ന് കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ചില കാര്യത്തിൽ നിങ്ങൾ അതിൽ കൺഫ്യൂഷൻ ഉണ്ട്, അത് ശരിയാണോ ഞാൻ ചെയ്യുന്നത്, ശരിയാണോ, ഇത്രയും കാലം ചെയ്തു വന്നിരുന്ന കാര്യമല്ലല്ലോ ഈ ചെയ്യാൻ ഇന്ന് ചെയ്തു തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ഒരു തോന്നലും നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ട് എന്ന് കാണുന്നുണ്ട്.
ഹാർമണിയാണ്, new beginnings, victory and success. അപ്പൊ ചെയ്യുന്ന കാര്യത്തിൽ ശരിക്കും സക്സസ് ആണ് നിങ്ങൾക്ക് വരാൻ പോണത് എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അതിലൊരു സക്സസ് ഉണ്ട്. കൺഫ്യൂഷനാണ് നിങ്ങൾക്ക്, പക്ഷേ കൺഫ്യൂഷനൊക്കെ മറന്ന് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. ഇതിൽ നിങ്ങൾ മറ്റാരോടെങ്കിലും ചേർന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിലും അത് സക്സസ് ആണെന്നുള്ളതാണ്. കുറച്ച് ആൾക്കാരുടെ കൂടെ ചേർന്ന്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു സുഹൃത്തിനോട് ചേർന്ന് നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു ബിസിനസ്സോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതും സക്സസ്സിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. ഇതിൽ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ഇന്നേ ദിവസം ഒരു ഹാർമണി ഉണ്ടാകുമെന്ന് തന്നെ കാണുന്നുണ്ട്. ഒരു ലവേഴ്സ് കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു സോൾമേറ്റ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതായിരിക്കാം. അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ഒരു വ്യക്തി നിങ്ങളെ ഈ പാസ്റ്റിൽ നിങ്ങളെ വിട്ടിട്ട് പോയ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വീണ്ടും റീകണക്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അവരെ നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷം കണ്ടെത്തുന്നു എന്ന് കാണുന്നുണ്ട്. അവരെ പ്രതീക്ഷിച്ചായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഈ ട്രാപ്ഡ് ആയിരുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്ന് ചിലപ്പോൾ അവർ നിങ്ങളിലേക്ക് വരുന്നു, അങ്ങനെയും കാണുന്നുണ്ട്. പിന്നെ ന്യൂ ബിഗിനിങ്സ് ആണ്. ഇത്രയും കാലമുള്ള ആ ഒരു നിരാശയും നഷ്ടബോധവും ഒക്കെ കളഞ്ഞിട്ട് നിങ്ങളൊരു പുതിയൊരു കാര്യം തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യം നമ്മൾ ചെയ്തതൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടല്ല നമുക്ക് തന്നുകൊണ്ടിരുന്നതെങ്കിൽ, അതിൽ നിങ്ങൾക്ക് ഒരുപാട് നിരാശ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ വളരെ കോൺഫിഡൻസോട് കൂടി നിങ്ങൾ പുതിയ കാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. അതിൽ ചിലപ്പോൾ പലരും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ കൂടെ നിർത്താത്ത പലരും ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നമ്മളുടെ വീട്ടിലോ നമ്മുടെ സൗഹൃദങ്ങളിലോ ഒക്കെ അങ്ങനെ ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ ഒറ്റയ്ക്കാണെന്നാണ്, വേറെ ആരും വേണ്ട എന്ന് നിങ്ങൾക്കൊരു കോൺഫിഡൻസോട് കൂടി എൻ്റെ ജീവിതം ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസോട് കൂടി നിങ്ങൾ പുതിയൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് വരുന്നത് വിക്ടറിയും സക്സസ്സും ആണോ എന്നുള്ളതാണ്. ആ ഒരു കാര്യം നിങ്ങളിപ്പോൾ തുടങ്ങുന്ന, നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കാം. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു സൗഹൃദത്തിലുള്ള ആരെങ്കിലും ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും നിങ്ങളുടെ ഇപ്പോഴത്തെ നിങ്ങളിപ്പോൾ എടുത്ത ആ ഒരു തീരുമാനം നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൊണ്ടു തരുമെന്നാണ്. ഇതിൽ ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും നിങ്ങളുടെ ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ലക്ഷറിയും നിങ്ങൾക്ക് കൊണ്ടുതരും എന്നുള്ളതാണ്. മെറ്റീരിയലി നിങ്ങൾ ചേഞ്ച് ഉണ്ടാകുന്നു. ഇപ്പം എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് അതിനൊരു മാറ്റം വരുന്നൊരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്.
കാരണം ഇമോഷണലി നിങ്ങൾക്കൊരു ചേഞ്ച് ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ കൂടുതൽ കെയർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തന്നെ, അതിനോട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് നിങ്ങളെ സെർവ് ചെയ്യാനുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അത് ചിലപ്പോൾ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കും നല്ല ഡ്രസ്സ് വാങ്ങണം, നല്ല ചെരുപ്പ് വാങ്ങണം, നിങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈല് മാറ്റണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രയോറിറ്റി ഒന്നും കൊടുക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു നല്ല ഡ്രസ്സ് പോലും വാങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണെങ്കിൽ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഞാൻ എനിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ആദ്യത്തെ പടിയായിട്ട് നല്ല ഡ്രസ്സൊക്കെ വാങ്ങിയിടാനും നല്ല ചെരുപ്പ് നല്ലതായിട്ട് നമുക്ക് നമ്മളെ ഒന്ന് നല്ലതാക്കി കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും നല്ല കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യണമെന്ന് നിങ്ങൾ ഇന്നേ ദിവസം തീരുമാനിക്കുന്നുണ്ട്. പിന്നെ പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ട്രാവൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചിലപ്പോൾ ഒരു എയർ ട്രാവലായിരിക്കാം. നിങ്ങൾ ട്രാവൽ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അതിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വിസ വരാനുള്ള സമയമായിരിക്കാം. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളിന്ന് ജസ്റ്റ് നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് എന്ന് തന്നെ ഒരു ട്രാവൽ ചെയ്യാൻ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കാം. നിങ്ങളങ്ങനെ ട്രാവൽ ചെയ്യുന്നുണ്ടായിരിക്കാം ഇന്നേ ദിവസം. അപ്പോൾ അതും കാണുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലെ കാർഡ്സ് നോക്കാം എന്താണെന്ന്. ഷീൽഡാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളേ ഉള്ളൂ എന്നുള്ളതാണ്. You need to defend yourself. അപ്പോൾ മറ്റുള്ളവരാരെങ്കിലും കൂടെ നിൽക്കുന്നോ, മറ്റുള്ളവർ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നോ പ്രതിരോധിക്കുമെന്നൊക്കെ വിചാരിച്ചിരുന്നെങ്കിൽ അതൊക്കെ നിങ്ങൾ മാറി, നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ മാറി. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഉള്ളൂ. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും കാര്യത്തിന് മറ്റൊരാൾ വാദിക്കാനില്ല, അല്ലെങ്കിൽ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവരുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങളെ ഡിഫെൻഡ് ചെയ്യണം എന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ട്. ഇപ്പോൾ ഒരു ഷീൽഡാണത്. അത് നമുക്ക് ഒരു പ്രതിരോധം വേണം, അപ്പോൾ നമുക്കൊരു പ്രൊട്ടക്ഷൻ വേണമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ അത് വേണമെന്ന്. കോബാണ് protected from negative forces beyond your control. അപ്പോൾ ഇത് രണ്ടും കണക്റ്റഡ് ആയിട്ടുള്ള കാർഡ്സാണ്. അപ്പോൾ നിങ്ങൾക്കത് ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾക്ക് മറ്റ് നെഗറ്റീവ്സ് വരാതെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു നിങ്ങളുടെ കൺട്രോളിലല്ലാത്ത നെഗറ്റീവ്സ് നിങ്ങളിലേക്ക് വരുമ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഒരു അങ്ങനെ അത് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഇന്നേ ദിവസം തോന്നുമായിരിക്കാം. ആൾറെഡി എന്തെങ്കിലും ഒരു നെഗറ്റീവ് നിങ്ങൾക്ക് മനസ്സിൽ തോന്നുമായിരിക്കും, എന്തോ ഒരു പ്രശ്നം വരുന്നുണ്ടല്ലോ, എന്തോ ഒരു നെഗറ്റീവ് വന്നിട്ടുണ്ടല്ലോ എന്ന്, അതിനെന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ വേണമല്ലോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ ചിന്തിച്ചതിൻ്റെ ഒരു റിസൾട്ടാണത്. നിങ്ങളുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങൾക്ക് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്തോളൂ, അതിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്നുള്ളതാണ്. ശരിക്കും ദൈവാധീനം ഉള്ള ആൾക്കാരാണ് എന്ന് പറയാം. വീലാണ്. Indecisiveness, allowing your life to ramble aimlessly. ഇപ്പം ചില കാര്യങ്ങൾ തീരുമാനം എടുക്കാൻ പറ്റാതിരിക്കുമ്പോൾ നമ്മൾ അത് ദൈവത്തിന് വിട്ടുകൊടുക്കുക, കാലത്തിന് വിട്ടുകൊടുക്കുക. അത് തനിയെ അങ്ങ് കറങ്ങിക്കോട്ടെ, വരുന്നത് വരട്ടെ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാവും. ഇപ്പം നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ നടക്കണം എന്നില്ലല്ലോ, അത് ദൈവത്തിൻ്റെ ഇച്ഛ പോലെ നടക്കട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഇന്നേ ദിവസം. അത് വിട്ടുകൊടുക്കാനുള്ളൊരു മനസ്സ് ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ടാകും എന്നാണ് കാണുന്നത്. സ്കെയിൽസ് ആണ്. Keep your life in balance എന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് ബാലൻസിൽ കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുള്ളതാണ്. അത് മറ്റൊരാളും വന്ന് അത് ബാലൻസിലാക്കൂല. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ ഇല്ലെങ്കിൽ എനിക്ക് ബാലൻസ് ഇല്ല എന്ന്. ആ വ്യക്തി എൻ്റെ അടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് സപ്പോർട്ട് ഇല്ലെങ്കിൽ എനിക്ക് ബാലൻസ് ഇല്ല എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ലൈഫ് ബാലൻസ് കൊണ്ടുവരാനുള്ളൊരു ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമാണ്. അതൊരാളിനും കൊടുക്കരുത്. കാരണം മറ്റുള്ളവരെപ്പോഴും നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് അവരുടെ കൂടി ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും, അവരുടെ സാഹചര്യത്തിനനുസരിച്ചായിരിക്കും. അപ്പം നിങ്ങളോട് അഭിപ്രായം പറയുന്നത് പോലും അവരുടെ ഇമോഷൻസ് വെച്ചിട്ടായിരിക്കും. ഒരാൾ ദേഷ്യം വന്ന് നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു അഭിപ്രായം ചോദിച്ചാൽ അവരുടെ ആ ഒരു എനർജി വെച്ചിട്ടുള്ള അഭിപ്രായമായിരിക്കും നമ്മളോട് പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരാളിനോട് ഒരു കാര്യം ചോദിക്കുമ്പോൾ അവർ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി പറഞ്ഞു തരും. നമ്മൾ ഏറ്റവും പ്രതീക്ഷയോടെ ഒരാളോട് ഒരു കാര്യം ചോദിക്കുമ്പോൾ അവരുടെ ഇമോഷൻ കണക്ട് ചെയ്തിട്ടാണ് അവർ മറുപടി പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ഉത്തരം കണ്ടെത്താൻ പറ്റും. അത് ആലോചിക്കുക, വേറെ പുറത്തെവിടെയും ഒരു കാര്യം തേടാൻ പോകരുത് എന്നാണ്. ടവറാണ്. Solid foundation, success with effort. അപ്പം നിങ്ങൾക്ക് സക്സസ് ഉണ്ട്, അപ്പോൾ അതിൽ നിങ്ങളുടെ എഫേർട്ട് കുറച്ചുകൂടി വേണം എന്നുള്ളതാണ്. നമുക്ക് ഫൗണ്ടേഷൻ ശരിയായാൽ മാത്രമല്ലേ മുകളിലോട്ട് കെട്ടിക്കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫൗണ്ടേഷൻ കറക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഇമോഷണലി ഒട്ടും സ്റ്റേബിൾ ഇല്ലാത്ത സമയത്ത് നിങ്ങൾ ഒരു തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ഒക്കെ ചെയ്ത് നിങ്ങളുടെ ആ ഒരു എനർജി ലെവലൊന്ന് ബാലൻസിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് തീരുമാനിക്കുക. ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം എടുക്കുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ എഫേർട്ടോട് കൂടി അത് സക്സസ് ആകുമെന്നാണ്. നിങ്ങൾക്കതിൽ എഫേർട്ട് ഇടണം, അല്ലാതെ അത് സക്സസ് ആകാൻ പോണില്ല. പക്ഷേ നിങ്ങൾ എഫേർട്ട് ഇട്ടാൽ തീർച്ചയായിട്ടും അതിനൊരു സക്സസ് ഉണ്ടാകും എന്നുള്ളതാണ്. മൗണ്ടെയിനാണ്. മേജർ ചലഞ്ച് ടു ഓവർകം. നിങ്ങൾ ഇന്നേ ദിവസം ചിലപ്പോൾ ഓവർകം ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഒരു വലിയൊരു ചലഞ്ച് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ ഇതിൻ്റെ തന്നെ ആൻസറും കിട്ടിയിട്ടുണ്ട്, സക്സസ് വിത്ത് എഫേർട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് എന്തെങ്കിലും ഒരു ചലഞ്ച് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എഫേർട്ട് ഇട്ടാൽ തീർച്ചയായിട്ടും അതിനെ ഓവർകം ചെയ്യാൻ പറ്റും എന്നാണ്. അതിൽ സക്സസ് ആകാൻ പറ്റും. നിങ്ങളുടെ എഫേർട്ട് ഇന്നേ ദിവസം കൂടുതൽ വേണ്ട ഒരു ദിവസമാണെന്ന്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. ചിലപ്പോൾ നമ്മളുടെ സമയം കൊല്ലുന്ന ആൾക്കാർ വേറെ ഉണ്ടായിരിക്കും. അവരവരുടെ കാര്യങ്ങൾ പറയാനും അവരുടെ കാര്യങ്ങൾ മാത്രം ഇതാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയാൽ ആദ്യം മനസ്സിലാക്കുക. ആദ്യം അവർ ചെയ്യുന്നത് അവരുടെ ഫ്രീ ടൈമിൽ മാത്രമായിരിക്കും അവർ നിങ്ങളെ വിളിക്കുന്നത്. അപ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് വെച്ചിട്ടായിരിക്കും അവർ നിങ്ങളോടൊരു സഹായം ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഒന്ന് പുറത്ത് പോകാമോ, അല്ലെങ്കിൽ ഒരു കാര്യം കേൾക്കാമോ എന്നൊക്കെ. അപ്പോൾ അവരുടെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് പെൻഡിങ്ങിൽ വെച്ചിട്ട് നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങളുടെ വർക്കുകളൊക്കെ പെൻഡിങ് ആക്കിയിട്ട് നിങ്ങൾ മറ്റൊരാളുടെ പുറകെ പോകാതിരിക്കുക. നിങ്ങളുടെ വർക്കൊക്കെ ശരിയാക്കിയിട്ട് നിങ്ങൾ മറ്റുള്ള ഒരാളിന് എന്ത് വേണോ ചെയ്യാനാണ് പറയുന്നത്. അപ്പം നമുക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഓടേണ്ടി വരും, വേറെ ആരും അതിന് ഒരു കാര്യം ഒരു കൂടെ കാണുകയില്ല. അത് മനസ്സിലാക്കുക. ലോബ്സ്റ്ററാണ്. ഫിനാൻഷ്യൽ പിഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നഷ്ടമെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തെങ്കിലും നിങ്ങൾ ഫിനാൻസിലൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇന്നേ ദിവസം നിങ്ങളുടെ ഫിനാൻസ് ഒന്ന് ശ്രദ്ധിക്കാനാണ് പറയുന്നത്. ഡെസ്കാണ്. Pay attention to your work വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വർക്കിൽ ഇന്ന് കൂടുതൽ അറ്റൻഷൻ കൊടുക്കണം. അത് എന്ത് തരം, ചിലപ്പോൾ ഫിനാൻസിൽ ജോലി ചെയ്യുന്ന, ഫിനാൻസ് പരമായ എന്തെങ്കിലും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കൂടുതൽ ഇന്ന് അതിൽ ശ്രദ്ധിക്കണം. നമ്മളുടെ വർക്കിൽ ഇന്നേ ദിവസം കൂടുതൽ അറ്റൻഷൻ കൊടുക്കേണ്ട ഒരു ദിവസമാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. നിങ്ങൾക്ക് ഇത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.